പി.എഫ്. പെൻഷനേഴ്സ് അസോസിയേഷൻ 18-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ.എ. റഹീം എംപി ഉദ്ഘാടനം ചെയ്തു.
1993-ൽ നമ്മുടെ രാജ്യമെടുത്ത ഏറ്റവും ആപത്കരമായ ഒരു നയം, ആ നയത്തിനെതിരെ അന്ന് മുതൽ ഇന്ന് വരെ ഇനി നാളെയും നമ്മുടെ രാജ്യത്ത് ആർത്തലച്ചുയരുന്ന മഹാസമരങ്ങളിലെ ഒരു കണ്ണിയാണ് നിങ്ങൾ എന്ന് ഞാൻ വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രാഷ്ട്രീയ പരിസരവും നിങ്ങൾ ഓർമ്മയുണ്ടാകണം. മരണം വരെ സർക്കാരിന്റെ പെൻഷനും പറ്റി ജീവിക്കുന്ന ഏർപ്പാട് ഇനി കേരളത്തിൽ നടക്കില്ല. അത് പ്രായോഗികമല്ല. Withdrawal of the state. വിദ്യാഭ്യാസത്തിൽ, ആരോഗ്യത്തിൽ, സർക്കാരിന്റെ ഗവേണിങ്സിൽ ഗവൺമെന്റിന്റെ ഇൻവോൾവ്മെന്റ് വിഡ്രോ ചെയ്യുന്നു. അത് പകരം എന്തിനു വിട്ടുകൊടുക്കുന്നു? മാർക്കറ്റിന്, കമ്പോളത്തിന് വിട്ടുകൊടുക്കുന്നു. ഇതാണ് ഈ നയം. സിമ്പിളാണ്.
KANNUR ജവഹർ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ടി.പി. ഉണ്ണിക്കുട്ടി അധ്യക്ഷത വഹിച്ചു.
നമ്മളെ ഈ 2023-24 വർഷത്തിൽ, 22-23 വർഷത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ വന്നിട്ടുള്ള കണക്ക് 7,80,308 കോടി ഉറുപ്പ്യ കോർപ്പസ് ഫണ്ടുണ്ട്. ആ ഫണ്ടിൻ്റെ പലിശ ഇനത്തിൽ 51,895 കോടി ഉറുപ്പ്യ നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഫണ്ടിൻ്റെ കിട്ടുന്ന പലിശയുടെ 28% താഴെയാണ് 14,444 കോടി ഉറുപ്പിയാണ് വിതരണം ചെയ്യുന്നത് 76 ലക്ഷം പെൻഷൻകാർക്ക്. നോക്കണം, ഇത് തുടങ്ങിയത് മുതൽ ഇന്നേ വരെ ഈ ഫണ്ടിൻ്റെ പലിശയുടെ ഒരു 50% നമുക്ക് തന്നിട്ടില്ല. 28% താഴെയാണ് നമുക്ക് വിതരണം ചെയ്തത്.
K V. Sumesh MLA, K Kanakaraj, doctor M P. Padmanabhan, K N. Gopinath, K V. Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു.
ശ്രീചന്ദ്.